ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണ ഒരു ബഫർ ആമ്പാണ്. buffer amp എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വീഡിയോ ഒക്കെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് ഉണ്ടാക്കണ വീഡിയോ ആരും ചെയ്തിട്ടില്ല. അപ്പൊ ഇതാണ് അതിന്റെ സർക്യൂട്ട്, ഈ കാണുന്നതാണ് സർക്യൂട്ട്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നോക്കിയിട്ട് നമുക്ക് ബോർഡ് ഉണ്ടാക്കാം. എങ്ങനെ സർക്യൂട്ട് നോക്കിയിട്ട് നമുക്കൊരു ബോർഡ് ഉണ്ടാക്കാന്നുള്ളത് സിമ്പിളായിട്ടൊരു ചെറിയൊരു ബഫർ ആമ്പാണ്. അപ്പൊ അത് ആദ്യം ഇത് നോക്കിയിട്ട് നമുക്ക് പഠിക്കാം, എങ്ങനെയാണ് നമ്മളത് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പം നമുക്കിതിൽ എന്തൊക്കെ സാധനങ്ങൾ വേണം നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മീതെ തന്നെ എഴുതിയിട്ടുണ്ട് ഈ സർക്യൂട്ടിന് മീതെ. അപ്പൊ ഈ സർക്യൂട്ട് നോക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കി നോക്കാം, എത്രത്തോളം പെർഫെക്റ്റ് ആവും വർക്കിംഗ് നമുക്കറിയില്ല. എന്നിട്ട് ആമ്പിൽ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം കറക്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട്. അപ്പോൾ ഇത് അഹൂജയുടെ കോപ്പിയാണെന്നൊക്കെയാണ് പറയണത്, നമുക്കറിയില്ല. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം. അപ്പൊ അതിന്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് 1815 transistor ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. 1815 transistor, ഒരു 3 K9 resistor, 4.7 63 volt capacitor ഔട്ട്പുട്ടിൽ, അത് ഇൻപുട്ടിലും 4.7 63 volt capacitor. പിന്നെ 1 മെഗ് ആണ് ഇതിന്റെ ബേസിൽ രണ്ടിലും കൊടുത്തിട്ടുള്ളത്. ബേസ് ഇതിന്റെ ട്രാൻസിസ്റ്ററിന്റെ ബേസിൽ 1 മെഗ് ആണ് കൊടുത്തിട്ടുള്ളത്. കളക്ടർ ഡയറക്റ്റ് പോസിറ്റീവ് ലൈനിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പോസിറ്റീവ് വോൾട്ടേജിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 100 ഓംസ് റെസിസ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. 470 MFD 25 volt capacitor ഫിൽറ്ററിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ ഈ ട്രാൻസിസ്റ്ററിന്റെ ബേസ്, എമിറ്റർ, കളക്ടർ എന്ന് പറയുന്നത്, ഇതിപ്പോ ട്രാൻസിസ്റ്റർ നമ്മൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ കട്ടിങ്ങുള്ള ഭാഗം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഈ കാണുന്നതാണ് ബേസ്. ഈ കാണുന്ന ഈ ഫസ്റ്റ് പിന്നെ ബേസ്, രണ്ടാമത്തെ കളക്ടർ, സെന്ററത്തെ കളക്ടർ, മൂന്നാമത്തെ എമിറ്റർ. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് റെസിസ്റ്റർ ആണ് വേണ്ടത്. അപ്പൊ ഇതാണ് 1815 transistor. അപ്പൊ ഇതില് അതിന്റെ എഴുത്തും കാര്യങ്ങളൊക്കെ എന്തോരം ക്ലിയർ ആയിട്ട് കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് കറക്റ്റായിട്ട് കാണാൻ പാടാണ്, ചെറിയ എഴുത്തായ കാരണം കാണാൻ പാടാണ്. അപ്പൊ അത് ഓക്കെ. 1815 transistor രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് ചാനലിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഒരു ചാനൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന കാണിക്കണുള്ളൂ, മറ്റേത് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് അടുത്ത capacitor നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഫിൽറ്ററിങ്ങിന് വേണ്ടിയിട്ട് 470 25 വോൾട്ടാണ് നമ്മളിലുള്ളത്. ഇപ്പോൾ 2200 25 വോൾട്ടാണ് നമ്മളതിലുള്ളത്. അപ്പോൾ നമ്മൾ ആ capacitor നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് റെസിസ്റ്ററാണ് വേണ്ടത്. അപ്പോൾ റെസിസ്റ്റർ നമുക്ക് 1 മെഗും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ റെസിസ്റ്ററാണ് ഇനി നമുക്ക് വേണ്ടത്. അപ്പോൾ റെസിസ്റ്റർ നമുക്ക് നോക്കി നോക്കാം. 1 മെഗ് റെസിസ്റ്റർ ഈ കാണുന്നതാണ് 1 മെഗ് റെസിസ്റ്റർ. അപ്പോൾ അതിൽ 1 മെഗില് കളറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ കളറ് കാപ്പി കളറ് വന്നിട്ടുള്ളത്, പിന്നെ രണ്ടാമത്തെ കളറ് ബ്ലാക്ക്, മൂന്നാമത്തെ കളറ് പച്ച. അങ്ങനെയാണ് മൂന്ന് കളറ് വന്നിട്ടുള്ളത് ഇതില്. അപ്പോൾ എത്രത്തോളം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയാണ് അതിന്റെ കളർ കോഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
ഇപ്പം ഏകദേശം കാണാൻ പറ്റുന്ന തോന്നുന്നു. കാപ്പി കളറ്, അതുപോലെ ബ്ലാക്ക്, പച്ച, അതാണ് 1 മെഗ് റെസിസ്റ്റർ ഈ കാണുന്നത്. പിന്നെ നമ്മളെ 18-15 transistor രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന 18-15 രണ്ട് transistor. പിന്നെ അതിന് വേണ്ട capacitor നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതാ 220 20 അല്ല 2200 25 വോൾട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 മെഗ് രണ്ട് റെസിസ്റ്ററാണ് ഇൻപുട്ടിൽ വരുന്നത് ഇതിൻ്റെ. പിന്നെ നമുക്ക് വേണ്ടത് 3K9 ആണ്. 3K9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3K9-ന്റെ കളർ കോഡിങ് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ 3K9 എന്ന് പറയുന്ന റെസിസ്റ്റർ ഈ കാണുന്നതാണ് 3K9 resistor. അപ്പോൾ അതിലൊരു ഓറഞ്ച്, വൈറ്റ്, റെഡാണ് വരുന്നത്. ഓറഞ്ച് എന്ന് പറയണത് 3ഉം വൈറ്റ് 9ഉം, പിന്നെ റെഡ് പോയിന്റിനുള്ളതാണ്. അപ്പോൾ റെഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സെൻട്രൽ പോയിന്റാണ് വരിക. അങ്ങനെയാണ് 3K9 എന്ന് പറയണത്. അപ്പോൾ ഇതേപോലത്തെ 3 റെസിസ്റ്റർ എടുത്തിട്ടുണ്ട് നമ്മൾ. 3 റെസിസ്റ്റർ അല്ല, 2 റെസിസ്റ്റർ. അപ്പോൾ 1 മെഗ് രണ്ടെണ്ണമാണ് വരുന്നത് നമുക്ക്. അപ്പോൾ റെസിസ്റ്ററുകളൊക്കെ ഇതിൽ കമ്പോണൻസുകളൊക്കെ എണ്ണം കുറവാണ്, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ 2 1 മെഗ്, ഒരു 3K9, ഒരു 18-15 transistor, പിന്നെ ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും ഉള്ള കപ്പാസിറ്ററുകൾ. അപ്പോൾ അത് നമ്മൾ 1 MFD അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ 2.2 ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സർക്യൂട്ടിൽ ഉള്ള പോലെ കറക്റ്റ് ആ capacitor അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ ഉള്ളത് അപ്പോൾ ആ capacitor ആണ്. അത് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കി നോക്കാം, എത്രത്തോളം പെർഫെക്റ്റ് ആവും വർക്കിംഗ് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്കിത് അസംബ്ലിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ റെസിസ്റ്ററുകൾ മാത്രം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കളർ കോഡിങ് കാണിച്ചു തന്നിട്ടുള്ളത്. ഓറഞ്ച്, വൈറ്റ്, റെഡ്, അത് 3.9 ആണ് 3K9. പിന്നെ 1 മെഗ്, അതും കളർ കോഡിങ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. കളർ ഇപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സൂം ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്, കളർ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ട്രാൻസിസ്റ്ററിൻ്റെ ബേസ്, എമിറ്റർ, കളക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസിസ്റ്റർ ഈ ഇരിക്കണ പോലെ തന്നെയാണ് ഇതിൻ്റെ ബേസും എമിറ്ററും കളക്ടറും വരുന്നത്. ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, ബേസ്, കളക്ടർ, എമിറ്റർ. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യുമ്പോൾ അത് നോക്കിയിട്ട് അതേപോലെ സെറ്റ് ചെയ്യുക. മീറ്റർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മീറ്റർ വെച്ച് നോക്കുമ്പോൾ ബേസിൽ നിന്നാണ് രണ്ട് ലെഗിലേക്കും റീഡിങ് കാണിക്കുക, അല്ലാത്തതിന്ന് റീഡിങ് കാണിക്കില്ല. ബേസിൽ നിന്ന് മാത്രമാണ്. ബേസിൽ നമ്മൾ നെഗറ്റീവ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഗറ്റീവ് നിന്ന് രണ്ട് സൈഡിലേക്കും റീഡിങ് കാണിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ NPN transistor ആണിത്. അപ്പോൾ നമുക്ക് ഈ ബോർഡ് സെറ്റ് ചെയ്ത് നോക്കി നോക്കാം, എത്രത്തോളം പെർഫെക്റ്റ് ആവും എന്നുള്ള വർക്കിംഗ് എന്തോരം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ സെറ്റിങ്ങിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു കോമൺ PCB ആണ് എടുത്തിട്ടുള്ളത്. വെറും ഡോക്ടർ മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് സോൾഡറുകൾ ബാക്കിയൊക്കെ നമ്മൾ കമ്പി ഇട്ടിട്ട് കൊടുക്കണം, എങ്ങടയിലൊക്കെ കണക്ഷൻ കൊടുക്കണം എന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് capacitor ഇൻപുട്ടിലും ഔട്ട്പുട്ടിലേക്കുള്ള കപ്പാസിറ്ററാണ്. അപ്പോൾ ഇതിൽ നമ്മളതിൽ ഒരുപാട് ഇതേപോലെ ബോക്സിൽ ഒരുപാട് കപ്പാസിറ്ററുകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് 1 MFD കപ്പാസിറ്ററാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇൻപുട്ടിനെയും ഔട്ട്പുട്ടിനെയും കൂടിയിട്ട്. അപ്പോൾ അത് എന്തോരം വർക്കിംഗ് ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ രണ്ട് capacitor അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ 100 ഹോം എന്നുള്ളത് നമ്മളതിൽ ഉണ്ടോയെന്ന് അറിയില്ല, അപ്പോൾ നോക്കി നോക്കാം. അപ്പോൾ ഉള്ള അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
അപ്പോൾ അതിനുള്ളൊരു റെസിസ്റ്ററും എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളത് നമുക്കിത് സെറ്റ് ചെയ്തിട്ട് നോക്കി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നോക്കി നോക്കാം. നമുക്കൊരു 1K ഒക്കെ ഇട്ടിട്ട് നോക്കി നോക്കാം ആദ്യക്ക് എങ്ങനെയാണ് അതിൻ്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ വരണേന്നുള്ളത്. അല്ലാച്ചെങ്കിൽ ഒരു 470 അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ റെസിസ്റ്റർ ഇട്ടിട്ട് നമുക്ക് നോക്കാം അതപ്പോൾ എത്രത്തോളം വർക്കിംഗ് ആവും നമുക്ക് നോക്കി നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് സെറ്റിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ transistor നമ്മൾ ഇതേപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പിടിപ്പിച്ച് സോൾഡർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ കാലും കാര്യങ്ങളൊക്കെ ഇതേപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ കളക്ടർ നമ്മൾ ഈ സൈഡിലാണ് നമ്മളെ പോസിറ്റീവ് ലൈൻ പോണത്. അപ്പോൾ അത് കാരണം നമ്മൾ കളക്ടർ ഈ സൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ബേസ് ഫ്രണ്ട് ഏജിലേക്ക് മടക്കിയിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്, ഈ ഭാഗത്തേക്കായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എമിറ്റർ അതേപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് 1 മെഗ് റെസിസ്റ്റർ ഇതിൻ്റെ ബേസിലേക്ക് നമ്മൾ സോൾഡർ ചെയ്യുകയാണ് ചെയ്യണത്. ബേസ് ഇവിടെ മടക്കിയിട്ട ബേസിലേക്ക് നമ്മൾ റെസിസ്റ്റർ, ഫസ്റ്റത്തെ ഒരു റെസിസ്റ്റർ ഇതിലും രണ്ടാമത്തെ റെസിസ്റ്റർ അതിൻ്റെ തൊട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഒരു റെസിസ്റ്റർ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ റെസിസ്റ്റർ അതേപോലെ തന്നെ അതിൻ്റെ തൊട്ട് പുറത്തായിട്ട് നമ്മൾ കൊടുത്ത് രണ്ടും ബേസിലേക്ക് കണക്റ്റിംഗ് ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ബേസിലേക്ക് കറക്റ്റ് ബേസിൻ്റെ കണക്റ്റ് ആവുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ലെഗ് നമ്മൾ രണ്ട് സൈഡിലേക്കും മടക്കിയിട്ടു. അപ്പോൾ ഇതേപോലെയാണ് വന്നിട്ടുള്ളത് റെസിസ്റ്ററിൻ്റെ കാല് രണ്ടെണ്ണം. അപ്പോൾ എമിറ്റർ നമ്മൾ ഇവിടെ നീർന്നിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സോൾഡർ ചെയ്യാം ആദ്യം, എന്നിട്ട് നോക്കാം നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എത്രത്തോളം ക്ലിയർ ആവണുണ്ടോന്ന് അറിയില്ല. ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ക്ലിയറൻസ് കുറവാണ്. അപ്പോൾ ആവറേജ് നമ്മൾ ക്ലിയർ ആവാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് വന്നിട്ടുള്ളത് കണക്ഷനുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കത് സോൾഡർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഈ കളറ് കാരണം മാക്സിമം അത് കാണാൻ ലേശം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് സോൾഡർ ചെയ്ത് നോക്കാം. അപ്പോൾ ബേസിലേക്ക് കണക്ട് ചെയ്തു. അപ്പോൾ ബാക്കിയുള്ള ആ ലെഗിൻ്റെ ഈ കൂടുതൽ നിൽക്കുന്ന സാധനം നമ്മൾ കട്ടിങ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള രണ്ട് ലെഗ് രണ്ട് സൈഡിലേക്ക് നിൽക്കുന്നുണ്ട് ബേസിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻപുട്ടിൽ ഇനി നമുക്കൊരു capacitor കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഇതിൽ കൊടുത്ത പോലെ തന്നെ പോസിറ്റീവ് നമ്മൾ ബേസിൽ നമ്മൾ രണ്ട് 1 മെഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബേസിൽ തന്നെ നമ്മൾ ഒരു കപ്പാസിറ്ററും അതിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ നമ്മൾ കറക്റ്റ് കപ്പാസിറ്ററും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു 3K9 ആണ് നമുക്ക് ഇനി എമിറ്ററിന്ന് കൊടുക്കാനുള്ളത്. എമിറ്ററിന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഔട്ട്പുട്ടും നമുക്ക് കിട്ടും കറക്റ്റായിട്ട്. പിന്നെ ഇത്രയും വലിയ PCBയുടെ ആവശ്യമില്ല, ചെറിയൊരു PCBയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിൽ സെറ്റ് ചെയ്തതാണ്, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോൾ നമുക്ക് ഇതിൽ ഇനി എമിറ്ററിന്നാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ എമിറ്റർ കാണുന്നത് ഈ മടക്കിയിടാത്ത ലെഗാണ് ഈ എമിറ്റർ ഈ കാണുന്നത്. അപ്പോൾ എമിറ്ററിന്ന് നമുക്ക് കൊടുക്കാം.
ഇതേപോലെ ഒരു റെസിസ്റ്റർ നമുക്കിതിലിടാം. അപ്പോൾ റെസിസ്റ്റർ ഇതേപോലെ ഇതിലേക്ക് ഇറക്കിയിടുക. നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഈ രണ്ട് ലെഗ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു 1 മെഗിൻ്റെയും നമ്മളെ 3 K9-ൻ്റെയും ഒരു ലെഗ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സോൾഡർ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് കറക്റ്റ് ചെയ്തിട്ട് വരണേന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഈ സാധനം ഇതിലല്ല വരേണ്ടത്. അപ്പോൾ ഇതിൽ പോസിറ്റീവ് ലൈനുള്ള ഒരു കണക്ഷൻ കൂടി നമ്മൾ ഇപ്പുറത്ത് വന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് നോക്കിയിട്ട് വേണം കൊടുക്കാൻ. ഇത് നെഗറ്റീവിലേക്കാണ് പോണത്, ഈ എമിറ്റർ പോണത്. അപ്പോൾ നമ്മളത് കണക്ഷൻ കൊടുക്കുമ്പോൾ ഒന്ന് മാറിയതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് എമിറ്റർ. അപ്പോൾ അത് നമ്മളെടുത്തിട്ട് ഈ ലെഗ് ഇങ്ങോട്ട് നിർത്തി വയ്ക്കുക. അതിൻ്റെ കാരണം ആ ലെഗ് നമുക്കൊരു വയർ എന്തെങ്കിലും ഇട്ടിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിനെ കണക്ഷൻ പോവില്ല. അപ്പോൾ അത് നമുക്ക് ഇതിൽ കൊടുക്കാം. ലാസ്റ്റ് കൂടി മറ്റേ റെസിസ്റ്ററിൻ്റെ നേരെ തന്നെ നമ്മൾ ഈ റെസിസ്റ്ററിൻ്റെ ലെഗും വരാവുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യണ കാരണം നമുക്കിത് ഭയങ്കര ആയിട്ട് ഇങ്ങനെ ശ്രദ്ധ നല്ല പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാളി പോണതാണ്, അല്ല വേറെ നല്ല കേസ്. അപ്പോൾ നമ്മളിത് ഇതേപോലെ കൊടുത്തു. നമുക്ക് പിന്നെ ഇനി കൊടുക്കാനുള്ളത് ഈ എമിറ്ററാണ്. എമിറ്ററിലേക്കുള്ള കണക്ഷൻ നമ്മൾ സോൾഡർ ചെയ്തിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ ആ പോസിറ്റീവ് കണക്ഷൻ നമ്മളൊരു ജമ്പർ ഇട്ടിട്ട് ഇതേപോലെ ഇവിടുന്ന് നേരെ കളക്ടറിന്ന് നേരെ നമ്മൾ പോസിറ്റീവ് വരുന്ന ഭാഗത്തേക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോസിറ്റീവിലേക്ക് നമ്മൾ ഈ രണ്ട് റെസിസ്റ്ററിൻ്റെയും ജമ്പറിൻ്റെയും ലെഗും കൂടിയിട്ട് ഒരുമിച്ച് സോൾഡർ ചെയ്യുക. അതേപോലെ ഈ 3 K9-ൻ്റെയും ഇതിൻ്റെയും 1 മെഗിൻ്റെയും കൂടിയിട്ട് റെസിസ്റ്റർ ഒരുമിച്ച് നമ്മൾ സോൾഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇതേപോലെ തന്നെ ഇപ്പുറത്തും ഒരെണ്ണം നമ്മൾ സെറ്റ് ചെയ്യണം, രണ്ട് ചാനലിനുള്ളത്. അപ്പോൾ അടുത്ത ചാനലിനെ നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ പോസിറ്റീവ് കണക്ഷൻ നമ്മൾ ഇവിടെയാണ്, ഈ സൈഡിലാണ് പോസിറ്റീവ് കണക്ഷൻ വരുന്നത്. അതേപോലെ ഇതിൻ്റെ പോസിറ്റീവ് കണക്ഷൻ ഇതിലാണ് വരിക. അപ്പോൾ രണ്ടിൻ്റെയും നെഗറ്റീവ് സെൻറ്ററിൽ ആണ് വരിക, രണ്ട് ചാനലിൻ്റെയും സെൻറ്ററിലാണ് നെഗറ്റീവ് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി ഒരു ഔട്ട്പുട്ടിനുള്ള ഒരു കപ്പാസിറ്ററാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഇതേപോലെയാണ് പോസിറ്റീവ് ഈ കാണുന്നത്, ഈ കാണുന്നതാണ് പോസിറ്റീവ്, ഈ കാണുന്ന പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. അപ്പോൾ capacitor അതേപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. പോസിറ്റീവ് ഫ്രണ്ട് വശത്തേക്കായിട്ടും നെഗറ്റീവ് പുറത്തേക്കായിട്ട് ഈ 3 K9-ന്റെ തൊട്ട് നേരെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ കണക്ഷൻ കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്കിവിടെ ഔട്ട്പുട്ട് നമ്മൾ ഇതിൽ നമുക്ക് കിട്ടി, നമുക്ക് കറക്റ്റായിട്ട്. അപ്പോൾ ഈ ലെഗ് നമ്മൾ ആ റെസിസ്റ്ററിൻ്റെ കാലിന് മേക്ക് വെച്ച് അതും അവിടെ സോൾഡർ ചെയ്തു. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. നമ്മളിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രം. അപ്പോൾ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് സർക്യൂട്ട് നല്ല ഇതിനായിട്ട് ഞാൻ ചെയ്യുന്നതായിട്ട് നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ പെട്ടെന്നായ കാരണമാണ് നമ്മളൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ അപ്പയ്ക്കപ്പം ഉണ്ടാക്കുക എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്ത്, അതിപ്പോൾ വലിയ ചെറിയ ബോർഡല്ല, വലിയ ബോർഡാണെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് കറക്റ്റ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമുക്ക് ഇതിനെക്കാട്ടി നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള ഇതിൽ കമ്പോണൻസുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് സെക്ഷൻ കഴിഞ്ഞ് നമുക്ക് അടുത്ത സെക്ഷൻ അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് സെക്ഷനാണ് നമ്മൾ ഇതിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു സെക്ഷൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ നമുക്ക് സെറ്റ് ചെയ്യാം. ആ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഒരു amp വെച്ചിട്ട് ആമ്പിലേക്ക് കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഇൻപുട്ടിൽ രണ്ട് 1 meg resistor. അപ്പോൾ നമ്മളത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയണത്. ഇൻപുട്ടിൽ രണ്ടിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3 K9 രണ്ട് നമ്മളെ എമിറ്ററിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേ ഈ പവർ സപ്ലൈ സെക്ഷൻ എന്ന് പറയുന്നത് ഇതേപോലെ ഒരു 2200 capacitor ഉം ഒരു റെസിസ്റ്റർ ഇട്ടിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു ആമ്പിലേക്ക് കൊടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇതിന്റെ ബാക്ക് സൈഡ് ഇതേപോലെയാണ് സോൾഡറിങ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇനി കണക്ഷൻ കൊടുത്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എത്രത്തോളം പെർഫെക്റ്റ് ആണ് ഇതിന്റെ വർക്കിംഗ് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ USB ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള ഔട്ട്പുട്ട് നേരെ കൊടുക്കണത് ഇതിന്റെ ഇൻപുട്ടിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇൻപുട്ട് എന്ന് പറയുന്നത് ഈ 1 meg വന്നിട്ടുള്ള രണ്ട് capacitor ഇന്റെ അവിടെയാണ് ഇൻപുട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആ വയർ നമുക്ക് ആദ്യം എടുത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആമ്പിലേക്ക് കൊടുത്തിട്ടുള്ള കണക്ഷൻ നമ്മൾ നേരെ ആമ്പിലേക്കല്ല ബാസ്റ്റബിളിലേക്ക് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് ബാസ്റ്റബിൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ബാസ്റ്റബിളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കിത് റീവർക്കിന് വന്നിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. അപ്പോൾ നമ്മളത് ഇതിൽ വെച്ച് തൽക്കാലം ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ചെക്കിങ് മാത്രമാണ് നമ്മളിതിൽ കൊടുക്കുന്നുള്ളൂ. ഇതിൽ മൈക്ക ബോർഡും കാര്യങ്ങളൊക്കെ കയറ്റാണ്ട്. അപ്പോൾ അത് ഇതിന്റെ ബാക്കിയായിട്ടുള്ള വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യും. മൈക്ക ബോർഡിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മളൊരു HRCയുടെ ബോർഡ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ എന്തായാലും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ ഇൻപുട്ട് സെക്ഷൻ വരുന്നത് ഈ ഇൻപുട്ടിൽ നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇൻപുട്ടിലാണ് നമ്മൾ അതിന്റെ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ആ capacitor ഇന്റെ ഫ്രണ്ടേജിലേക്കായിട്ട് പോസിറ്റീവ് ലൈനിലേക്കായിട്ടാണ് നമ്മൾ ഇൻപുട്ട് സോൾഡർ ചെയ്യണത്. ഗ്രൗണ്ട് നമ്മൾ സെന്റർ കൊടുത്തു. നമ്മൾ ഉണ്ടാക്കിയ ബോർഡായി അതിന് പ്ലസ് മൈനസ് കാര്യങ്ങളൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മളത് കറക്റ്റായിട്ട് നമുക്ക് തന്നെ മനസ്സിലാവും. ബാക്കിയവർക്ക് മനസ്സിലായില്ലെങ്കിലും ഉണ്ടാക്കുന്ന ആൾക്കത് പോസിറ്റീവ് നെഗറ്റീവ് നമ്മളിപ്പോൾ കാണിച്ചു തന്ന സർക്യൂട്ടിൽ കറക്റ്റായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ഇതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണത്. അപ്പോൾ അതേപോലെ തന്നെ കൊടുക്കുക. നമ്മൾ ഈ ബോർഡല്ല ഉപയോഗിക്കാറ്, നമ്മൾ വേറെ ടൈപ്പ് രണ്ട് transistor വെച്ചിട്ട് BC 547 48 വെച്ചിട്ടുള്ളൊരു transistor ബോർഡ് വെച്ചിട്ടുള്ള ഒരു സെക്ഷനാണ് നമ്മളിതിൽ ഉപയോഗിക്കാറ്. അപ്പം അതിൽ ഇതിനായിട്ടും ഗെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെങ്ങനെയുണ്ട് നമുക്കറിയില്ല, ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്താൽ മാത്രം തന്നെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്തോരം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് കാരണം നമ്മളത് ചെക്കിങ്ങിലേക്ക് നോക്കുകയാണ്, ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇത് വർക്കിംഗ് ആണോ വർക്കിംഗ് അല്ലേ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം, സെറ്റാക്കിയിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ അതിന് കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നോക്കാം നമുക്ക്. അതുപോലെ ഔട്ട്പുട്ട് നമ്മളിത് ഈ ഭാഗത്താണ് ഔട്ട്പുട്ട് വന്നിട്ടുള്ളത്. ഗ്രൗണ്ടൊക്കെ പിന്നെ നമ്മൾ സെൻറ്ററിലാണ് എല്ലാറ്റിനെയും ഗ്രൗണ്ട് നമ്മൾ കൊടുന്ന് സെറ്റാക്കിയിട്ടുള്ളത്. നെഗറ്റീവ് എർത്തിങ് വന്നിട്ടുള്ളത് കംപ്ലീറ്റ് സെൻറ്ററിൽ ഈ കാണുന്നതാണ് ഇതിൻ്റെ എർത്തിങ്. അപ്പോൾ എല്ലാതും കോമൺ ആയിട്ട് ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഇതിലും ലെഫ്റ്റ് റൈറ്റ് നമ്മൾ രണ്ട് ചാനലിൻ്റെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് ചാനലിൻ്റെ നമ്മൾ കൊടുത്തു. ഇനി നമുക്കിതിൽ കൊടുക്കാനുള്ളത് സപ്ലൈ ആണ്. അപ്പോൾ സപ്ലൈ ഈ കാണുന്നതാണ്, ഈ റെഡ് വയർ വന്നിട്ടുള്ളതാണ് നമ്മളെ പോസിറ്റീവ് ബോർഡിലേക്ക് പോണത്. ഈ റെസിസ്റ്റർ വഴി ഇപ്പുറത്തെ റെസിസ്റ്റർ വന്നെടുക്കുന്നുണ്ട്, അതിലേക്കാണ് നമ്മൾ പോസിറ്റീവ് കൊടുക്കാൻ പോണത്. അപ്പോൾ റെസിസ്റ്റർ വഴിയാണ് ഇതിലേക്ക് സപ്ലൈ പോണത്. അപ്പോൾ റെസിസ്റ്റർ വഴി നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് റെസിസ്റ്ററിൻ്റെ ഇപ്പുറത്തെ ലെഗിൻ്റെ മീതെ നമ്മളത് സോൾഡർ ചെയ്യാണ് ചെയ്യാൻ പോണത്. അപ്പം അത് നമ്മളിവിടെ സോൾഡർ ചെയ്തു. അപ്പോൾ ഇതേപോലെ കയറി റെസിസ്റ്റർ വഴി കയറിയിട്ട് നേരെ കപ്പാസിറ്ററിലേക്ക് പോയിട്ടാണ് പിന്നെ ബോർഡിന്റെ രണ്ട് സൈഡിലേക്കും പോണത്. അപ്പോൾ ഈ പച്ച വയറ് നമുക്ക് ഗ്രൗണ്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ പച്ച വയറ് നമ്മൾ സപ്ലൈ കൊടുക്കാനുള്ള കണക്ഷനാണത്. അപ്പോൾ നമ്മളത് നേരെ ആ ഗ്രൗണ്ടിലേക്ക് തന്നെ കൊടുത്തു. അപ്പോൾ ഈ ബോർഡിലേക്കുള്ള കണക്ഷനുകൾ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കറക്റ്റായി. ഇനിയിപ്പോൾ നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് എടുത്തിട്ട് നേരെ ഈ ബാസ് ടബിളിലേക്കാണ് കൊടുക്കേണ്ടത്. ഒരു പ്രീസെറ്റ് വെച്ചിട്ടുള്ള ഒരു ബാസ് ടബിളാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇറങ്ങിയത് ടൈറ്റാൻ്റെ BT Titan എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിരുന്ന ഒരു ബോർഡുകളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ആംപ്ലിഫയറിൽ ബാസും കാര്യങ്ങളൊക്കെ കുറവുണ്ട് വെച്ചാൽ നമ്മളൊരു എക്സ്ട്രാ ഒരു ബാസ് ടബിൾ ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതേപോലത്തെ ബോർഡാണ് നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെ തന്നെ കുറേ ടൈപ്പ് ഇറങ്ങിയിരുന്നു പ്രീസെറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊരു ലേശം വർക്കിംഗ് നമുക്ക് ഇഷ്ടപ്പെട്ട ബോർഡ് ഈ ബോർഡായ കാരണം നമ്മൾ ഈ ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഗെയിം ബോർഡിൻ്റെ ഔട്ട്പുട്ട് എടുത്തിട്ട് നമ്മൾ നേരെ ബാസ് ടബിളിൻ്റെ ഇന്നിലേക്ക് കൊടുത്തു. അതുപോലെ തന്നെ ഗ്രൗണ്ട് വയർ നമ്മൾ നേരത്തെ ഊരിയവിടത്തേക്ക് തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ബാസ് ടബിൾ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇതിലെങ്ങനെയാണോ ഇതിൻ്റെ വർക്കിംഗ് അതിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്തി കൊടുക്കാം. ഇത് പിന്നെ സ്ഥലത്ത് തന്നെ വെക്കണം എന്നൊന്നുമില്ല, നമുക്ക് എവിടെ വെച്ചാലാണ് ഇതിൻ്റെ കറക്റ്റ് വർക്കിംഗ് കിട്ടുന്നത് ആ ഭാഗത്തായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആമ്പിൻ്റെ ഫസ്റ്റ് USB ബോർഡിൻ്റെ ഭാഗത്തായിരിക്കും കൊടുക്കുക, ചിലപ്പോൾ നമ്മൾ ബാസ് ടബിൾ കഴിഞ്ഞിട്ടാവും കൊടുക്കുക, ചിലപ്പോൾ ബാസ് ടബിളിൻ്റെ മുന്നേ ഇപ്പോൾ ഒരു രണ്ട് ബാസ് ടബിൾ ഉള്ള കാരണം ഫസ്റ്റത്തെ ഒരു ബാസ് ടബിളിൻ്റെ മുന്നിലാണ് നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഇത് വരുന്നത്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്, നീലയാണ് പോസിറ്റീവ്, നെഗറ്റീവ് പച്ചയാണ്. അപ്പോൾ നമ്മൾ ഈ ബാസ് ടബിളിൽ നിന്ന് തന്നെയാണ് 12 വോൾട്ട് സപ്ലൈ ചെയ്യാൻ ഈ ബാസ് ടബിളിൽ നിന്ന് തന്നെയാണ് നമ്മൾ സപ്ലൈ എടുത്തു കൊടുക്കുന്നത്.
അപ്പോൾ പോസിറ്റീവ് ഇതിലേക്കും കൊടുത്തു. ഈ ബാസ് ഡബിളൊക്കെ നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. നമ്മളൊരൊറ്റ ബാസ് ഡബിൾ ശക്തിയിൽ വെച്ചിട്ടാണ് ഇത് അസംബിൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലത്തെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഓൺ ചെയ്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ബോർഡിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ USB കൊടുത്തിട്ട് നമ്മൾ പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധനം ഒന്ന് പ്ലേ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ അത്രയ്ക്ക് വലിയ വോളിയവും കാര്യങ്ങളൊന്നും ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ സംഭവം നല്ലത്. പക്ഷെ ഈ ബോർഡ് നമ്മളെ വേറൊരു ബോർഡാണ്, നമ്മളിവിടെ അസംബിൾ ചെയ്യുന്ന വേറെ ബോർഡാണ്. അപ്പൊ ഇതിന്റെ വർക്കിംഗ് ഒന്നും ഈ സാധനത്തിനില്ല. അപ്പൊ ഇത് അത്യാവശ്യം നല്ല വോളിയവും നല്ല രീതിയിലുള്ള ബാസും ട്രബിളും ബൂസ്റ്റ് ചെയ്ത് കിട്ടുന്ന ഒരു തരം ബോർഡാണ് ഇത്. നമ്മൾ ഇവിടെ അസംബിൾ ചെയ്യുന്ന ബോർഡ് തന്നെയാണിത്. അപ്പൊ ഇതിന്റെ വർക്കിംഗ് ഈ ബോർഡിന് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിലൊരു transistor ആണല്ലോ ഈ കാണുന്ന സർക്യൂട്ട്. അപ്പൊ അത് വലിയ അത്രയ്ക്കധികം നമുക്ക് വിചാരിച്ച അത്ര ഗെയിനും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ഇതിന്റെ ഗെയിൻ നമുക്ക് കിട്ടില്ല. അപ്പൊ ഇതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇതേപോലത്തെ മോസ്ഫെറ്റ് ബോർഡുകളിൽ ഉപയോഗിക്കുന്ന ഒരു ബോർഡ്. അപ്പൊ ഇതിന്റെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ നമ്മളൊരു ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മൾ വീഡിയോകളിൽ, ഓർമ്മയില്ല. ഇനിയിപ്പോ അതേപോലെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബോർഡ് ഉണ്ടാക്കണ വീഡിയോ നമുക്ക് എന്തായാലും ചെയ്യാം. അത് വെച്ച് ചെക്കിങ് ഇതിന്റെയും ഇതിന്റെയും വ്യത്യാസം എന്തോരം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒരേ വോളിയത്തിൽ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യണ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.